ഇന്നലെ പ്രതിപക്ഷ നേതാവ് ബിജെപിക്കാർക്കൊരു മുന്നറിയിപ്പ് നൽകുന്നത് കണ്ടു. ഈ കന്റോൺമെന്റ് ഹൗസിലേക്ക് തെളിയിച്ചു കൊണ്ടുപോയ കാളയെ ഉപേക്ഷിക്കേണ്ടതില്ല, അതിനാവശ്യം വരും, ഒരു പക്ഷേ വൈകാതെ തന്നെ അതിനാവശ്യം വരുമെന്ന മുന്നറിയിപ്പും താക്കീതും നൽകിയതിന് പിന്നാലെ ഇന്നിപ്പോൾ ബിജെപിയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റും മുതിർന്ന നേതാക്കളിലൊരാളുമായ C കൃഷ്ണകുമാറിനെതിരെ വലിയൊരു ലൈംഗിക ആരോപണ പരാതി ഉയർന്നു. മീഡിയവൺ തന്നെയാണ് ആ വാർത്ത ആദ്യം പുറത്തുവിട്ടത്. 2012 പാലക്കാട്ടുകാരിയായ ഒരു യുവതിക്കെതിരെ C Krishnakumar ലൈംഗികാതിക്രമം നടത്തിയെന്ന് കാണിച്ച് ബിജെപിയുടെ സംസ്ഥാന അധ്യക്ഷന് യുവതി പരാതി നൽകുന്നു. പിന്നീട് RSS കാര്യാലയത്തിലെത്തി ഗോപാലകൃഷ്ണൻ മാസ്റ്റർക്കും ഒപ്പം പിന്നീട് MT രമേശിനും M മുരളീധരനുമൊക്കെ പരാതി നൽകിയെങ്കിലും ഇതുവരെ അതിനകത്തൊരു പരിഹാരമുണ്ടായിട്ടില്ല എന്നാണ് ആ യുവതിയുടെ പരാതി. അപ്പോൾ ഈ പരാതി ഉയർന്നതിന് പിന്നാലെ കോൺഗ്രസ് അത് ഒരു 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 പ്രതികാര ബുദ്ധിയോടെ തന്നെ വലിയ പ്രതിഷേധത്തിലേക്ക് പോവുകയും അത് പോലീസുമായി വലിയ സംഘർഷത്തിൽ കലാശിക്കുകയുമൊക്കെ ചെയ്തു. പക്ഷെ പിന്നീട് BJP നേതാക്കൾ C Krishnakumar തന്നെ വന്ന് രംഗത്ത് വന്ന് നൽകിയൊരു വിശദീകരണം അതൊരു പൊട്ടാത്ത ബോംബായി പോയി, ഒരു ബോംബ് പൊട്ടിക്കുമെന്ന് പറഞ്ഞതൊരു പൊട്ടാസ് ബോംബായി എന്ന വിശദീകരണമൊക്കെ അവർ നൽകുന്നുണ്ടെങ്കിൽ കൂടിയും BJPയെ ഈ പുതിയ ആരോപണം ഏതെങ്കിലും തരത്തിൽ ഉലച്ചോ എന്നതാണ് നമ്മൾ സംസാരിക്കുന്നത്. അജിംസ്, ഇത് സതീശൻ മുന്നറിയിപ്പ് നൽകിയപ്പോൾ ഏതൊക്കെയോ മേഖലകളിൽ BJPക്കാർക്കൊരു പേടി ഉണ്ടായിരുന്നു. അങ്ങനെ ആ പേടിക്കാക്കം കൂട്ടുന്ന രീതിയിലുള്ളൊരു ബോംബായിട്ടുണ്ടോ ഈ പരാതി, ഈ ഉയർന്നു വന്ന ആരോപണം?
നമ്മളിതിനെ ബോംബ് എന്ന് വിളിക്കാൻ പാടില്ല. കാരണം വെച്ചാൽ ഈ രാഷ്ട്രീയത്തിൽ ഒന്നും ഒന്നും എപ്പോഴും രണ്ടാവണമെന്നില്ല. അതിൻ്റെ കാരണം എന്ന് വെച്ചാൽ ഇതിപ്പോൾ ഒരു പഴയ ബോംബ് കഥയാണ്. 2014 നടന്നൊരു സംഭവമാണ്. അതിന് പലതരത്തിലുള്ള അടരുകളുണ്ട്. ഒന്ന് കുടുംബ പ്രശ്നങ്ങൾ, BJP തന്നെ വിശദീകരിക്കുന്ന പോലെ കുടുംബ പ്രശ്നങ്ങളുണ്ട്, സ്വത്ത് തർക്കമുണ്ട്, പിന്നെ ഈ യുവതിയുടെ ആരോപണം പോലെ തന്നെ അതിൽ ലൈംഗികാതിക്രമവുമുണ്ട്. അപ്പോൾ സ്വത്ത് തർക്കവും കുടുംബ പ്രശ്നവും അത് രണ്ടും എന്താണ് കോടതി തീർപ്പാക്കിയ കേസുകളാണ്, കോടതിയിൽ വന്നു പോയ കേസുകളാണ്. പക്ഷേ ഈ ലൈംഗികാതിക്രമം എന്ന പരാതി പോലീസിൽ കൊടുത്തിട്ടും പോലീസ് അതിൽ കേസെടുത്തിട്ടില്ല, കോടതിയിൽ ആ കാര്യം വന്നിട്ടില്ല. കോടതിയിൽ ആ കാര്യം വരാതിരുന്നു. ഇപ്പോൾ പോലീസ് കേസെടുത്താണല്ലോ കോടതിയിലേക്ക് വരിക. അത് കോടതിയിൽ ഇത് വരാതെ ഇപ്പോൾ അവരെന്ത് ചെയ്യുന്നു? അവരതിനെ രാഷ്ട്രീയമായി നേരിടാൻ തീരുമാനിക്കുന്നു. ഇരയായ യുവതി രാഷ്ട്രീയമായി നേരിടുന്നു. കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് തന്നെ അവർ വാർത്താ സമ്മേളനത്തിൽ ഇതിലെ കുറച്ച് ഭാഗങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതായത് ഈ സ്വത്ത് തർക്കവും കയ്യേറ്റവും മർദ്ദനവും സംബന്ധിച്ച കാര്യങ്ങളൊക്കെ അവർ പറഞ്ഞിട്ടുണ്ട്. അവർ ഈ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ അല്ലെങ്കിൽ ഏറ്റവും ഗൗരവമുള്ള ഈ ലൈംഗികാതിക്രമ സംഭവം അവർ ചെയ്യുന്നത് BJPക്കും RSSനും പരാതി കൊടുക്കുകയാണ് ചെയ്തത്. അവർ തന്നെ ഇപ്പോൾ അയച്ചിട്ടുള്ള പരാതിയിൽ തന്നെ പറയുന്നുണ്ട്, ഗോപാലൻകുട്ടി മാസ്റ്റർ, RSS നേതാവ് ഗോപാലൻകുട്ടി മാസ്റ്റർക്ക് പരാതി കൊടുത്തിട്ടുണ്ട്. BJP നേതാക്കളായ MT Ramesh, അതുപോലെ V Muraleedharan തുടങ്ങിയവർക്ക് പരാതി കൊടുത്തിട്ടുണ്ടെന്ന് പറയുന്നു.
വി മുരളീധരൻ.
അപ്പോൾ ഈ പരാതി ലഭ്യമായ ഇതൊരു ഇമെയിൽ വഴിയുള്ള പരാതിയാണെന്ന് മനസ്സിലാക്കുന്നത്. അതിന് രാജീവ് ചന്ദ്രശേഖരൻ്റെ ഓഫീസ് തിരിച്ച് മറുപടി കൊടുത്തിട്ടുണ്ട്. ഈ പരാതി സ്വീകരിച്ചിട്ടുണ്ട്. എന്താണ്, അധ്യക്ഷൻ സ്ഥലത്തില്ല, അദ്ദേഹം ബാംഗ്ലൂരിലാണ്, അദ്ദേഹം വരുമ്പോൾ അദ്ദേഹത്തിന് ടേക്കപ്പ് ചെയ്യാം, പരാതി പരിഗണിക്കാം എന്നുകൊണ്ട് ഒരു അക്നോളജ്മെൻറ്റ് പോലെ മറുപടിയും കൊടുത്തിട്ടുണ്ട്. അത് രണ്ടുമാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. ഇന്ന് ഈ വാർത്ത വന്നതിന് ശേഷം C Krishnakumar പുറത്തു വന്ന് പറഞ്ഞത് കോടതി തീർപ്പാക്കിയ കേസാണെന്നാണ്. പക്ഷേ അപ്പോൾ തന്നെ ആ വാർത്താ സമ്മേളനത്തിൽ തന്നെ നമ്മുടെ പ്രതിനിധി തന്നെ അത് ചോദ്യം ചെയ്തു. കോടതി തീർപ്പാക്കിയത് മർദ്ദന കേസും അതുപോലെ സ്വത്ത് തർക്കവുമാണ്. പക്ഷേ ഈ കേസ് കോടതിയിൽ വന്നിട്ടില്ല, പിന്നെ ഇങ്ങനെ കോടതി തീർപ്പാക്കുക എന്ന് ചോദിച്ചു. അതിന് മറുപടി ഉണ്ടായില്ല C കൃഷ്ണകുമാറിന്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇതിൽ ഇന്നുണ്ടായിട്ടുള്ള ഏറ്റവും രണ്ട് പ്രധാനപ്പെട്ട പ്രതികരണം ഒന്ന് വി മുരളീധരൻ്റെയും MT രമേശിൻ്റെയാണ്. നമുക്കറിയാം BJPയിലെ രണ്ട് വ്യത്യസ്ത ഗ്രൂപ്പുകളിൽപ്പെട്ട രണ്ട് നേതാക്കളാണ് ഇരുവരും. വി മുരളീധരൻ പറഞ്ഞു, പാർട്ടി സംസ്ഥാന അധ്യക്ഷൻ്റെ കയ്യിൽ പരാതിയുണ്ടല്ലോ, അദ്ദേഹം നടപടിയെടുക്കട്ടെ എന്ന് പറഞ്ഞ് അദ്ദേഹം ഒഴിഞ്ഞു. അതിന് മുമ്പ് അദ്ദേഹം പറഞ്ഞ കാര്യം ഇത് കുടുംബ പ്രശ്നമാണ്, ഇത് പണ്ടത്തെ കേസാണ് എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം അതിനെ ലഘൂകരിക്കാൻ ശ്രമിച്ചെങ്കിലും അവസാനമായി അദ്ദേഹം പറയുന്നത് പാർട്ടി അധ്യക്ഷൻ്റെ കയ്യിലുണ്ടല്ലോ. അപ്പോൾ അതായത് പാർട്ടി അധ്യക്ഷൻ ഇനി അതിൽ നടപടിയെടുക്കട്ടെ എന്ന് അതൊരു വെല്ലുവിളി സ്വഭാവത്തിലാണ് ആ പ്രസ്താവന. MT രമേശും ഇത് ഈ പരാതി തള്ളിക്കളഞ്ഞു. പക്ഷെ അദ്ദേഹത്തോട് മാധ്യമപ്രവർത്തകർ ചോദിച്ചു, ഈ C Krishnakumar ഇങ്ങനൊരു കുറ്റം ചെയ്തിട്ടില്ല, അദ്ദേഹം ഒരു വിശുദ്ധനാണോ എന്ന് ചോദിക്കുമ്പോൾ അതെനിക്ക് അറിയില്ല എന്നാണ് MT Ramesh പറയുന്നത്. നമുക്കറിയാം വി മുരളീധരൻ്റെ അടുത്തയാളാണ് C Krishnakumar, അതുപോലെ MT Ramesh എതിർ ഗ്രൂപ്പുകാരനാണ്. അപ്പോൾ ഈ പരാതി ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ വിഷയം ഉയർന്നു വരികയും അതിനുശേഷം സമരം തുടങ്ങുമ്പോൾ ആ സമരത്തിൻ്റെ മുൻനിരയിൽ C Krishnakumar ഉണ്ടാവുകയും വിത്തിൻ ഡേയ്സ്, 2 ദിവസത്തിനുള്ളിൽ തന്നെ ഈ പരാതി രാജീവ് ചന്ദ്രശേഖരൻ വരികയും ചെയ്തതിന് പിന്നിൽ തീർച്ചയായിട്ടും BJPയിലെ ഗ്രൂപ്പ് പോരും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കാരണം അങ്ങനെ ഒരു പരാതി സാധാരണ നിലയിലൊരു ഇമെയിൽ കിട്ടിക്കഴിഞ്ഞാൽ, ഒരു പ്രശ്നമുള്ള ഇമെയിലാണെങ്കിൽ, അതായത് പാർട്ടി തന്നെ ഈ പരാതി ടേക്കപ്പ് ചെയ്യേണ്ടതില്ല, ഇത് മുമ്പ് പാർട്ടിയുടെ മുമ്പിൽ വന്നതാണ്. ഈ പരാതി സ്വീകരിക്കുകയും അതിന് അക്നോളജ്മെൻ്റ് അയക്കുകയും ചെയ്യണമെങ്കിൽ രാജീവ് ചന്ദ്രശേഖറും എന്തോ തീരുമാനിച്ചുറപ്പിച്ചിട്ടുണ്ട്. ആ പരാതി ടേക്കപ്പ് ചെയ്യാൻ തന്നെ അദ്ദേഹം തീരുമാനിച്ചിട്ടുണ്ട് എന്നാണ് അതിനർത്ഥം. മറ്റൊന്ന്, ഈ പരാതി ഇപ്പോൾ അയച്ചാൽ അത് സ്വീകരിക്കുന്നതിനും അതിനോട് പ്രതികരിക്കുന്നതിൻ്റെ അതിനൊരു അക്നോളജ്മെൻറ്റ് അയക്കുന്നതും ഇങ്ങനെ പരാതി കിട്ടിയിട്ടുണ്ടെന്ന് വി മുരളീധരൻ തന്നെ എന്ത് ചെയ്യാണ്, ഓൺ ചെയ്യുകയാണ്. അപ്പോൾ ഇതിൽ വേറെ എന്തൊക്കെയോ ആ പാർട്ടിക്കകത്ത് തന്നെയുള്ള ചില ആഭ്യന്തര പ്രശ്നങ്ങളുണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ആ പരാതി ജെന്യൂൻ ആണോ അല്ലയോ എന്നുള്ളതൊക്കെ ആ പാർട്ടി തീരുമാനിക്കട്ടെ. പക്ഷേ ഇത് BJPക്കുള്ള അന്തഛിദ്രത്തിൻ്റെ കൂടി ചില അനുരണനങ്ങൾ ഇന്നത്തെ പ്രതികരണങ്ങൾ നമുക്ക് കാണാൻ കഴിയും. ഈ ബോംബ് വരും എന്ന് BJP തന്നെ മുൻകരുതലുണ്ടാവും, അവർക്കൊരു മുൻകരുതലുണ്ടാവും ഇത് വരുമെന്നുള്ളത്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം നമുക്കറിയാം, കോർ കമ്മിറ്റി അംഗങ്ങളായ ആൾക്കാരെ പോലും, പ്രധാനപ്പെട്ട നേതാക്കളെ പോലും കോർ കമ്മിറ്റിയിൽ നിന്ന് മാറ്റി നിർത്തിക്കൊണ്ടാണ് രാജീവ് ചന്ദ്രശേഖരൻ മുന്നോട്ട് പോകുന്നത്. രാജീവ് ചന്ദ്രശേഖരൻ്റെ ലക്ഷ്യം ഈ ഗ്രൂപ്പുകളെ ഇല്ലാതാക്കലാണോ, അതല്ല ഗ്രൂപ്പുകളുടെ അമിത സ്വാധീനത്തിൽ നിന്ന് BJP രക്ഷിക്കലാണോ, അതല്ല ഇതുവരെ ഈ KJP എന്ന പേരിലേക്ക് BJP, കേരളത്തിലെ BJPയെ ചീത്തപ്പേരിലേക്ക് എത്തിച്ച ഇവരെയൊക്കെ ഒന്ന് ഒതുക്കി ഇത് വൃത്തിയായി കളയാമെന്നുള്ളതാണോ, അതല്ല ഇത്തരമൊരു കേസ് വെച്ച് വിലപേശലാണോ, പാർട്ടിക്കകത്ത് വിലപേശലാണോ എന്ന് നമുക്കിപ്പോഴറിയില്ല. തീർച്ചയായിട്ടും ഇതിൻ്റെ അലയൊലികൾ വരും ദിവസങ്ങളിൽ, ഈ സംഭവത്തിൻ്റെ അലയൊലികൾ വരും ദിവസങ്ങളിൽ BJPക്കകത്ത് തന്നെ ഉണ്ടാകും എന്നാണ് തോന്നുന്നത്.
നിഷാദ്, BJPക്ക് അകത്തും പുറത്തും കാര്യമായി പരിക്കുണ്ടാക്കാൻ കെൽപ്പുള്ളൊരു പരാതിയാണോ അത്?
BJPക്ക് അകത്ത് ആഭ്യന്തരമായ അവരുടെ തർക്ക വിതർക്കങ്ങൾക്കകത്തൊരു പ്രധാനപ്പെട്ട ഫോഴ്സായി പ്രവർത്തിക്കാൻ കഴിയും തന്നെയാണ് വിചാരിക്കേണ്ടത്. കാരണം ഇന്നത്തെ വി മുരളീധരൻ്റെ വാർത്താ സമ്മേളനത്തിൽ അതിൻ്റെ സൂചനകളെല്ലാം ഉണ്ട്. BJP സംസ്ഥാന കമ്മിറ്റിയുടെ പേജിൽ ഇന്നിപ്പോൾ ഒരു പടം അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. VD സതീശൻ്റെ കാർട്ടൂൺ. അദ്ദേഹം ഒരു നനഞ്ഞ പടക്കത്തിന് മുമ്പിലിരിക്കുന്നു. നനഞ്ഞ പടക്കവും തലക്കെട്ടും കൊടുത്തിട്ടുണ്ട്. ഈ പടക്കം നനഞ്ഞു പോയി എന്നാണ് BJP അവകാശപ്പെടുന്നത്. ഇദ്ദേഹത്തിനെതിരെ ഉയർന്നിട്ടുള്ള പരാതി ഒന്ന്, അദ്ദേഹം നേരത്തെ അജിംസ് പറഞ്ഞ പോലെ ഇത് കോടതിയിൽ നിന്ന് 2020 അദ്ദേഹത്തിന് ക്ലിയറൻസ് കിട്ടിയ കേസാണെന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഉണ്ടാക്കിയ പോസ്റ്ററാണോ എന്നറിയില്ല. അത് കാരണം അത് ആദ്യ മാധ്യമപ്രവർത്തകരുടെ വാർത്താ സമ്മേളനത്തിൽ രണ്ടാമത്തെ ചോദ്യത്തിൽ തന്നെ പൊളിഞ്ഞു പോയല്ലോ. അദ്ദേഹത്തിനെതിരായിട്ടുള്ള കേസ് പോലീസ് തന്നെയും കോടതിയിൽ എത്തിച്ചിട്ടില്ല, പോലീസ് അത് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്തിട്ടില്ല. നമ്മളിപ്പം ഒരു സ്ത്രീ പീഡന പരാതി പോലീസിൽ പോയി കൊടുത്താൽ പോലീസ് അതിന്മേൽ FIR ഇടുക, നടപടി എടുക്കുക എന്നുള്ളതല്ലാതെ പോലീസ് നോക്കിയിട്ട് ബോധ്യപ്പെട്ട് ഇതിൽ പീഡനം ഉണ്ടായിട്ടില്ല എന്ന് പറഞ്ഞാൽ അത് തള്ളിക്കളഞ്ഞിട്ട് വേറെ കേസ് എടുക്കുക എന്നുള്ളത് സാധ്യമായ കാര്യമല്ലല്ലോ. അപ്പോൾ അദ്ദേഹം പറഞ്ഞതാണ് പോലീസ് പരിശോധിച്ച് പോലീസിന് ബോധ്യപ്പെട്ട് പോലീസ് ഒഴിവാക്കി. അങ്ങനെ ഒഴിവാക്കുന്നതിൻ്റെ അതിൻ്റെ ഒരു നിയമപരമായ വഴി എനിക്കറിയില്ല. എന്തായാലും ഇങ്ങനൊരു പരാതി ഉണ്ടായിരുന്നു എന്ന കാര്യം അദ്ദേഹം സമ്മതിക്കുന്നുണ്ട്. ആ പരാതി BJPയുടെ നേതൃത്വത്തിന് മുൻപാകെ വരികയും ചെയ്തിട്ടുണ്ട്. കോടതി തള്ളിക്കളഞ്ഞിട്ടില്ല എന്നത് ഇത്രയും സീൻ നമ്മുടെ മുമ്പിലുള്ളപ്പോൾ നനഞ്ഞ പടക്കമായി മാറുന്നത് എങ്ങനെയാണ്? അത് പൊട്ടാൻ ശേഷിയുള്ള തരത്തിലുള്ള ഗുരുതര സ്വഭാവമുള്ള ആരോപണമാണെന്നുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യണം. പല കുറി അവർ അതിനെക്കുറിച്ച് പരാതി പറഞ്ഞിട്ടും നടപടിയെടുത്തിട്ടില്ല. ഈ ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട സാംസ്കാരിക സംഘടനയായിട്ടുള്ള RSSൻ്റെ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവായ ഗോപാലൻകുട്ടിയുടെ മുമ്പിൽ പോയി ഒരു മണിക്കൂർ പൊട്ടിക്കരഞ്ഞു ഈ കുട്ടി എന്ന് പറഞ്ഞത് മുൻ BJPയിൽ നിന്ന് വന്ന ഇപ്പോഴത്തെ കോൺഗ്രസിൻ്റെ നേതാവ് സന്ദീപ് വാര്യരാണ്. ഗോപാലൻകുട്ടി പറയട്ടെ, എൻ്റെ മുമ്പിൽ അങ്ങനെ ഒരു പരാതി വന്നിട്ടില്ല, ഞാനത് സെറ്റിൽ ചെയ്തിട്ടില്ല, ഞാൻ അവർക്ക് നീതി വാങ്ങിച്ചു കൊടുക്കാമെന്ന് ഉറപ്പ് കൊടുത്തിട്ടില്ല എന്ന് പറയട്ടെ. സുരേഷ് ഗോപിയുടെ മുമ്പാകെ ഈ പറഞ്ഞ പ്രശ്നങ്ങളുമായിട്ട് ഈ കുട്ടി ഈ പറഞ്ഞ പരാതിക്കാരി ചെല്ലുന്നു. സുരേഷ് ഗോപി സ്വന്തം പോക്കറ്റിൽ നിന്ന് 1 ലക്ഷം രൂപ എടുത്തു കൊടുത്താണ് അവരെ സഹായിച്ചത്. ഈ പരാതിയും ഈ പ്രശ്നങ്ങളും എൻ്റെ മുമ്പിൽ വന്നിട്ടില്ല എന്ന് സുരേഷ് ഗോപി പറയട്ടെ. MT രമേശിന് മുമ്പിൽ വന്നിരിക്കുന്നു, സുഭാഷിൻ്റെ മുമ്പിൽ ഇവിടുത്തെ മുമ്പിൽ വന്നിരിക്കുന്നു. പ്രധാനപ്പെട്ട മുഴുവൻ BJP നേതാക്കളുടെയും മുമ്പിൽ ഈ പരാതി വന്നു, RSSൻ്റെയും BJP നേതാക്കളുടെയും മുമ്പിൽ. ഇന്നിപ്പോൾ വലിയ സമരം നടത്തുന്ന ആളുകൾ ഒരു സ്ത്രീ ഗുരുതര സ്വഭാവമുള്ള സ്ത്രീപീഡന കേസ് ഒത്തുതീർപ്പാക്കിയോ, അല്ലെങ്കിൽ ആ പരാതി ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യണമെന്ന് അവർ തീരുമാനിച്ചോ? എന്തിൻ്റെ അടിസ്ഥാനത്തിൽ? വ്യാജ പരാതിയാണെന്ന് മനസ്സിലായിട്ടാണോ, അതോ പ്രധാനപ്പെട്ട നേതാവിനെതിരെ ഉയർന്നു വന്ന പരാതിയെ ഒതുക്കാനുള്ള തീരുമാനത്തിൻ്റെ ഭാഗമാണോ? അവർ വ്യക്തമാക്കേണ്ട കാര്യമല്ലേ? ഉയർന്നു വന്നിരിക്കുന്ന ആരോപണങ്ങൾ പ്രധാനപ്പെട്ടതാണ്. ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കേസിൽ എപ്പോഴും അവർ ഡിഫൻസിന് ഉപയോഗിക്കുന്നൊരു വാക്ക് റിട്ടേൺ കംപ്ലൈൻറ്റ് ഇല്ല എന്നുള്ളത്. ഇതിൽ റിട്ടേൺ കംപ്ലൈൻറ്റ് ഉണ്ട്. രണ്ടാമത്തെ റിട്ടേൺ കംപ്ലൈൻറ്റ് പാർട്ടിയുടെ പ്രസിഡന്റിന് കൊടുത്തിരിക്കുന്നു. അതിലെല്ലാ കാര്യങ്ങളും വ്യക്തമായി സൂചിപ്പിച്ചിരിക്കുന്നു. അതിന്മേൽ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യണ്ടേ? അത് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യുന്നതിന് മുമ്പ് എങ്ങനെയാണ് വി മുരളീധരൻ പറയുക ആ പരാതി വ്യാജമായ പരാതിയാണെന്ന് എങ്ങനെ പറയും? ഒരാൾ ഉന്നയിച്ചിരിക്കുന്ന പരാതി അദ്ദേഹം പറഞ്ഞു പണ്ട് കഴിഞ്ഞു പോയത് ഭൂമി തർക്കവുമായി ബന്ധപ്പെട്ട കേസാണ്. ഇതെവിടെ പരിശോധിച്ചു?
ഈ പരാതി വ്യാജമാണെന്നും ഈ പരാതി നനഞ്ഞ പടക്കമാണെന്നും പറയുന്നതിന് മുൻപ് ആര് പരിശോധിച്ചു? പോലീസ് പരിശോധിച്ചോ? ഇവരുടെ പാർട്ടി അന്വേഷണ കമ്മിറ്റി പരിശോധിച്ചോ? ആരെങ്കിലും പരിശോധിച്ചോ? ഇല്ല. അപ്പോൾ അതിന് മുമ്പ് തന്നെ അതിനെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നതിന് പിന്നിലെന്താണ്? ഇന്ന് വി മുരളീധരൻ സംസാരിക്കുന്നത് ശ്രീ കൃഷ്ണകുമാർ ഞങ്ങളുടെ അടുത്ത ആളാണ്, അദ്ദേഹത്തെ ഞങ്ങൾ സംരക്ഷിക്കും, അദ്ദേഹത്തിനെതിരെ നടപടിയെടുക്കാൻ നോക്കണ്ട രാജീവ് ചന്ദ്രശേഖര എന്നാണ് വി മുരളീധരൻ മാധ്യമങ്ങളോട് പറയുന്നത്. ഏത് ഈ പടക്കമായിട്ട് വന്നാൽ വേണ്ട, അങ്ങനെ നിങ്ങൾ ആസൂത്രിതമായിട്ട് ഈ പരാതി വാങ്ങിച്ചിട്ട് അതിന്മേൽ നടപടിയെടുക്കുന്ന നിങ്ങളുടെ ഓഫീസ് മറുപടി കൊടുത്തിരിക്കുന്നുണ്ട്, നിങ്ങളെ അന്വേഷിക്കാൻ പോവുകയാണ്, കൃഷ്ണകുമാറിനെ വീഴ്ത്താനാണ് പരിപാടിയെങ്കിൽ വേണ്ട, ഞങ്ങൾ കൃഷ്ണകുമാറിനെ സംരക്ഷിക്കാൻ ഇവിടെ കുറച്ച് പേരുണ്ട്, അതിലിപ്പോൾ എന്ത് സ്ത്രീപീഡന പരാതിയായാലും വേണ്ടില്ല എന്ന നിലപാട് അദ്ദേഹം ഇന്ന് പ്രഖ്യാപിക്കാണ് കണ്ടത്. അതിൽ BJPക്കകത്ത് റിഫ്റ്റ് വളരെ പ്രകടമാണ്. നമുക്കറിയാം, അവസാനത്തെ കോർ കമ്മിറ്റി യോഗത്തിൽ BJPയുടെ പ്രധാനപ്പെട്ട നേതാക്കളായ വി മുരളീധരനെയും കെ സുരേന്ദ്രനെയും രാജീവ് ചന്ദ്രശേഖർ അടുപ്പിച്ചിട്ടില്ല എന്നറിയാം. അത്ര വലിയ ഇൻഫൈറ്റ് അതിനകത്ത് പഴയതിനേക്കാളും കൂടിയിരിക്കുകയാണ് രാജീവ് ചന്ദ്രശേഖരൻ വന്ന ശേഷം. അദ്ദേഹം ഒരു കോർപ്പറേറ്റ് മുതലാളിയെ പോലെ പാർട്ടിയെ കൊണ്ടു നടക്കുന്നു, പഴയ നേതാക്കളെ ആരെയും പരിഗണിക്കുന്നില്ല എന്നുള്ള വിമർശനം അതിനകത്തുണ്ട്. അതിനിടയിലാണ് സുരേന്ദ്രനെയും വി മുരളീധരനെയും ഏറ്റവും അടുപ്പക്കാരനായ സി കൃഷ്ണകുമാറിനെതിരെ ഗുരുതരമായ ആക്ഷേപം പാലക്കാട് പോലൊരു മണ്ഡലത്തിൽ ഉയർന്നു വന്നിരിക്കുന്നത്. അതിനെ അവർ തടുക്കാൻ ശ്രമിക്കും. അതിനകത്ത് രാജീവ് ചന്ദ്രശേഖരൻ വലിയ ഫെയർ പൊളിറ്റിക്സ് ഒക്കെ ഇടയ്ക്കിടയ്ക്ക് പറയുന്ന ആളാണ്. അദ്ദേഹം ഈ കിട്ടിയ പരാതിയിന്മേൽ എന്ത് നടപടി എടുത്തുവെന്ന് നാളെ, ഇപ്പോൾ ബാംഗ്ലൂരാണ്, വരുമ്പം മാധ്യമങ്ങൾ മയക്കി വെക്കുമ്പോൾ പറയേണ്ടി വരുമല്ലോ. അപ്പോൾ മനസ്സിലാക്കണം, BJP ഈ പറയുന്ന സ്ത്രീപക്ഷ രാഷ്ട്രീയം, നാരി ശക്തി എന്നൊക്കെ പറയുന്നതിൻ്റെ അർത്ഥം എന്താണെന്ന് അറിയാൻ വേണ്ടി നമുക്ക് രാജീവ് ചന്ദ്രശേഖരൻ കേരളത്തിൽ വരുന്നവരെ വെയിറ്റ് ചെയ്യാം എന്ന് തോന്നുന്നു. BJPയിൽ എന്തായാലും നേരത്തെ പറഞ്ഞ പോലെ ആഭ്യന്തരമായ വലിയ സ്ഫോടനങ്ങളുടെ സാധ്യതയിലേക്ക് ഈ കേസ് വഴി തുറന്നിരിക്കുന്നു എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല.